രംഗം കണ്ടങ്ങള്, ഇത് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ്. ജീപ്പുകാർ കൂടി മരം നീക്കുന്ന ഒരു രംഗം. അത് എൻ്റെ ക്ലബ്ബായ നിലമ്പൂർ വൈൽഡ് വീൽസിലെ അംഗങ്ങളാണ്. സംഭവിച്ചത് അട്ടപ്പാടിയിലേക്കുള്ള ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നു, മരം വീഴുന്നു. ആ ഒരു സാഹചര്യത്തിൽ അവിടെ KSRTC ഒക്കെ വാഹനമൊക്കെ ഗതാഗതം തടസ്സപ്പെട്ട് മരം നീക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ വണ്ടിയിലുള്ള വിഞ്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മരം വലിച്ച് ഒരു സൈഡിലേക്ക് ഓഫ് റോഡ് ജീപ്പ് പോയി അവിടെ യാത്രാ യോഗ്യമാക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ വലിയൊരു പാറക്കല്ല് അവിടെ വീണതുകൊണ്ട് സാധാരണ പാറ പൊട്ടിക്കുന്ന കോൺക്രീറ്റ് മെഷീനുകളൊക്കെ വണ്ടികളിൽ ഉണ്ടാവാറുണ്ട്. അതില്ലാത്തത് കൊണ്ടാണ് ആ പാറ അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാൻ സാധിക്കാത്തത്. അല്ലാത്ത പ്രവർത്തനങ്ങളൊക്കെ അവരെടുത്തിട്ടുണ്ട്. ആ രണ്ട് വണ്ടിയിലുള്ളവർ എൻ്റെ സുഹൃത്തുക്കൾ, സെക്രട്ടറി ആയിട്ടുള്ള എൻ്റെ ക്ലബിലെ മെമ്പർമാരാണ്. അത് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ വലിയ വൈറലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ, സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ക്ലബ്ബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ചുരൽമലയിലൊക്കെ ഉരുൾ പൊട്ടിയപ്പോൾ ഇവിടെ മുണ്ടേരിയിലൊക്കെ ബോഡി എടുക്കാനും മറ്റുമൊക്കെ ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിച്ചപ്പോൾ അതിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചത് ഈ പറഞ്ഞ ഓഫ് റോഡ് ജീപ്പ് ആളുകളാണ്. സർക്കാർ സംവിധാനങ്ങൾ അതൊക്കെ മനസ്സിലാക്കണം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഓഫ് റോഡ് വാഹനങ്ങൾ ശരിക്കും നിങ്ങൾ ദുരന്ത നിവാരണ സേന സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ജീപ്പിൽ തന്നെ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യവും നിയമമൊക്കെ ശരിക്ക് സർക്കാർ കൊണ്ടുവരികയാണെങ്കിൽ, അതിനുള്ള പരിശീലനം കൂടി നൽകുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് അറിയിക്കുകയാണ്. പിന്നെ ഖേദകരമായൊരവസ്ഥ, ഈ വീഡിയോ എടുക്കുന്ന ആള് ഹബീബ് എന്ന് പറയുന്ന സുഹൃത്ത് പറയുന്നുണ്ട്, ആരും പറഞ്ഞിട്ട് കേൾക്കണില്ല, ഇവിടുന്ന് പോകണില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അവിടെ മണ്ണിടിച്ചിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അവൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. ആ വീഡിയോയുടെ താഴെ വന്നുകൊണ്ട് ഒന്നും അറിയാതെ, ഇത് ആരാണെന്ന് പോലും അറിയാതെ കമൻ്റ് ഇടുന്ന ചില ആളുകളെ കണ്ടു. ആ വ്യക്തിയാണ് ആ മരം മാറ്റിക്കൊണ്ടിരിക്കുന്ന നിലമ്പൂർ വൈൽഡ് വീൽസിലെ ട്രഷററായ ഹബീബ്. അപ്പുറത്ത് ആ വിഞ്ച് ഉപയോഗിച്ചുകൊണ്ട് വലിച്ചുകൊണ്ടിരിക്കുന്ന ജീപ്പ് റാഫിയുടെ ജീപ്പാണ്. അതേപോലെ തന്നെ ആഷിഖ് എടത്തനാട്ടുകര, ഞങ്ങളുടെ ക്ലബിൻ്റെ മെമ്പറായ അദ്ദേഹം അടക്കമുള്ള ആളുകൾ നിന്നുകൊണ്ടാണ് ആ സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം പെട്ടെന്ന് അങ്ങനെയുള്ള ഒരു സംഗതിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ ശാശ്വതമായ ഒരു പരിഹാരം അവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ എൻ്റെ വൈൽഡ് വീൽസ് എന്ന് പറയുന്ന ക്ലബ്ബ് അംഗങ്ങൾക്ക് ആ യാത്രയിൽ സാധിച്ച ആ വീഡിയോ കണ്ടപ്പോൾ, ഇലക്ഷൻ്റെ തിരക്ക് കൊണ്ട് അത്തരം യാത്രകൾക്കൊന്നും ഇപ്പോൾ മുതിരാറില്ല.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് വേണം യാത്രക്ക് ജീപ്പുമായി ഇറങ്ങാനെന്ന് ആഗ്രഹിച്ച് ഇരിക്കുകയാണ്. ജീപ്പ് എന്ന് പറയുന്ന ആ വാഹനം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിലൂടെയുള്ള യാത്രക്കൊക്കെ എത്രയാണ് ജീപ്പ് എന്ന് പറയുന്ന ആ വാഹനത്തിൻ്റെ ആ ഒരു ഉപയോഗമെന്ന് അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ ആ ജീപ്പിനെ സ്നേഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിലമ്പൂർ വൈൽഡ് വീൽസ് എന്ന് പറയുന്ന ഒരു അഡ്വഞ്ചർ ക്ലബ്ബ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തതും അതിൻ്റെ സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ സർക്കാർ സംവിധാനങ്ങളെ സഹായിക്കാനൊക്കെ ഞങ്ങൾക്ക് ധാരാളം കഴിഞ്ഞിട്ടുണ്ട്. ഫയർഫോഴ്സിനെ, അതേപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒക്കെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ പെട്ടെന്നുണ്ടായ അട്ടപ്പാടി ചുരത്തിലുണ്ടായ ആ മരം വീഴലും മണ്ണിടിച്ചലും ഒക്കെ അതിനെ മാറ്റിക്കൊണ്ട് യാത്രാ സൗകര്യം ഒരുക്കുന്ന ആ ഒരു കാഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇത് Nilambur wild wheels adventure club എന്ന് പറയുന്ന ക്ലബിൻ്റെ നേതൃത്വത്തിലാണ്, അവരുടെ യാത്രയിലാണ് അവരത് ഇടപെട്ടിട്ടുള്ളത് എന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ ക്ലബ്ബ് അംഗങ്ങളെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഇത്തരം സങ്കീർണമായ ഘട്ടങ്ങളിൽ നമുക്കൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.